Kanhangad Kottachery traffic സർക്കിളിൽ നിയന്ത്രണം വിട്ട ട്രാവലർ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ തൂണിലിടിച്ചു നിന്നു. എഐ ക്യാമറയുടെ തൂണും തകർത്തു. ഗുരുവായൂരിൽ നിന്നും പാലക്കുന്നിലേക്ക് മടങ്ങുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ബുധനാഴ്ച രാവിലെ 6:48-ഓടെയായിരുന്നു അപകടം. ഇതിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ കടയിലെ സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രദർശനം കഴിഞ്ഞ് യാത്രക്കാരുമായി പാലക്കുന്നിലേക്ക് തിരികെ വരികയായിരുന്ന ശിവകൃപ എന്ന ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ടെത്തിയ വാഹനം സർക്കിളിലെ ഡിവൈഡറിന് മുകളിലേക്ക് ഇരച്ചു കയറി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ തൂണിലിടിച്ച് നിൽക്കുകയായിരുന്നു. ട്രാവലറിൽ കുട്ടികളടക്കം നിറയെ ആളുകളുണ്ടായിരുന്നുവെങ്കിലും ഭാഗ്യവശാൽ ആർക്കും പറയത്തക്ക പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല. അപകടത്തിൽ സ്ഥലത്തെ എഐ ക്യാമറയുടെ തൂണും തകർന്നു. ഇത് റോഡിലേക്ക് ഒടിഞ്ഞു തൂങ്ങുകയും ചെയ്തു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ സമീപത്തുണ്ടായിരുന്നവരെല്ലാം സ്ഥലത്തേക്ക് ഓടിയെത്തിയിരുന്നു. ആളപായമുണ്ടായിട്ടില്ലെന്ന് ബോധ്യമായതോടെ ഇവർക്കെല്ലാം സമാധാനമായി. ഡ്രൈവർ ഉറങ്ങിയതാകാം അപകടത്തിന് കാരണമായതെന്നായിരുന്നു പൊതുവിൽ ഉയർന്നുവന്ന അഭിപ്രായം. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നും പൊടുന്നനെ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ച കാൽനടയാത്രക്കാരനെ രക്ഷിക്കാനായി വാഹനം വെട്ടിച്ചപ്പോഴാണ് അപകടം ഉണ്ടായതെന്നുമാണ് ഡ്രൈവർ പറയുന്നത്. എന്തായാലും തലനാരിഴയുടെ വ്യത്യാസത്തിൽ ഒരു ദുരന്തം തന്നെ ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് അപകടം കണ്ടവരും കേട്ടവരുമെല്ലാം. News bureau, Kanhangad.